ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. അങ്ങനെ ഭക്തിയുടെ ഒരു കാലം എത്തിയിരിക്കുകയാണ്. രാമായണ മാസം, പുണ്യമാസം എത്തിയിരിക്കുകയാണ്. എല്ലാവരും രാവിലെ രാമായണ പാരായണം ഒക്കെ നടത്തി കാണുമല്ലോ? ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രാമായണത്തിന്റെ ഒരുക്കങ്ങൾ, തുടക്കം എങ്ങനെയായിരിക്കണം എന്നൊക്കെ. അപ്പൊ വന്ദന ശ്ലോകങ്ങളൊക്കെ ചൊല്ലി എല്ലാവരും രാമായണ പാരായണം നടത്തിയെന്ന് വിശ്വസിച്ചുകൊണ്ട് രാമായണത്തിലെ കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. രാമായണ മാസം എന്തുകൊണ്ടും പുണ്യമായ മാസമാണ്, ഭക്തി നിറഞ്ഞ മാസമാണ്, ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള ആ വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഈശ്വര ഉപാസനയൊക്കെ ചെയ്യുക. രാമായണം വായിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും പുണ്യം ഉണ്ടാകുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അത് നമുക്കറിയാം അല്ലേ? എല്ലാവരും അങ്ങനെ ചെയ്യുക. രാമായണം വ്യക്തമായിട്ട് വായിക്കുക. രാമായണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രാമായണത്തിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ അറിയണം. പാരായണം ചെയ്യുന്ന ഭാഗം വൃത്തിയായിട്ട് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവണം മറ്റൊരാൾക്കും കൂടി. സർവചരാചരങ്ങളിലേക്കും രാമായണത്തിന്റെ മഹത്വം അങ്ങനെയാണ് എത്തുക. അപ്പം രാമായണത്തില് ആ വായിക്കുന്ന സമയങ്ങളില് നമ്മൾ ഉറക്കെ വ്യക്തമായിട്ട് ചൊല്ലുക, അർത്ഥം മനസ്സിലാക്കി പാരായണം ചെയ്യുക. അർത്ഥം മനസ്സിലാക്കിയാൽ നമുക്ക് അത്രയും കൂടി ആ രാമായണ മഹത്വത്തെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പം രാമായണം വായിക്കുന്നവർക്ക് തന്നെയല്ല, ശ്രവണം, കീർത്തനം, സ്മരണം, പിന്നെ സേവനം, പൂജനം, നമസ്കാരം, ദാസ്യം, സഖ്യം, സമർപ്പണം, ഇതാണ് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ അല്ലേ? അപ്പം രാമായണത്തിന്റെ അവസ്ഥ അതാണ്. രാമായണം പാരായണം ചെയ്യുന്ന കുടുംബങ്ങളിൽ ഒരാൾ പാരായണം ചെയ്താലും മറ്റുള്ള അംഗങ്ങൾക്കെല്ലാം അതിന്റെ ഗുണമുണ്ടാകും. കേട്ടാ മതി.
അപ്പം രാമായണ മാസക്കാലത്ത് നമ്മളിലൊക്കെ ഈശ്വരാധീനം വർദ്ധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരന് വേണ്ടതായ സേവ ചെയ്യുക, അതുപോലെ ഭഗവാനെ പൂജിക്കുക, അതുപോലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, നല്ല രീതി കർമ്മങ്ങൾ ചെയ്യുക, പിന്നീട് സർവവും ഭഗവാനിൽ തന്നെ അർപ്പിക്കുക. അത് മാത്രം മതി. എല്ലാം ഭഗവാന്റെ ആ വൈഭവം കൊണ്ട് നമ്മളിൽ നടക്കുന്നു എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. പിന്നീട് ഏറ്റവും കൂടുതൽ ഈ ഒരു മാസത്തിൽ നമുക്ക് ഗണപതി ഹോമമൊക്കെ ചെയ്താൽ നന്നായിരിക്കും. നമ്മുടെ വീടുകളിലോ നമ്മുടെ വകയായിട്ട് ക്ഷേത്രങ്ങളിൽ നടത്തിയാൽ നമ്മൾ അവിടെ പോകണം. നമ്മുടെ പേരിൽ ഗണപതി ഹോമം നടക്കുന്നു ക്ഷേത്രത്തിൽ, നമ്മൾ വീട്ടിലിരുന്നാൽ പോരാ, നമ്മൾ പോയി നന്നായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നല്ല അനുഭവം നമ്മളിൽ ഉണ്ടാവും. അപ്പൊ ഗണപതി ഹോമങ്ങൾ ചെയ്യാനും എന്ത് വഴിപാടുകൾ നമ്മൾ ചെയ്താലും അതിൻ്റെയൊക്കെ ഗുണം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ രാമായണ മാസത്തില്. ഈശ്വരാധീനം അല്ലെ നമ്മൾ.